നാടകാചാര്യൻ ഒ മാധവൻ ഓർമയായിട്ട് 20 വർഷങ്ങളാണ്. KPSC, Kollam Kalidasa Kalakendram തുടങ്ങിയ നാടക സംഘങ്ങളുടെ തുടക്കക്കാരനായ ഒ മാധവൻ രാഷ്ട്രീയത്തിലും വ്യക്തിമുദ്ര പതിപ്പിച്ച തലപ്പൊക്കമാണ്.
രാമചന്ദ്ര, ആ പുസ്തകം വേണം. എഡ്വേർഡ് സെയ്ദിന്റെ കൾച്ചർ ആൻഡ് ഇമ്പീരിയലിസം. നാലാമത്തെ തട്ടിൽ 14-ാമതോ 15-ാമതോ കാണും.
സ്കൂൾ വാർഷികത്തിന് അവതരിപ്പിക്കാൻ എഴുതിയ നാടകത്തിൽ നിന്ന് സഹപാഠികൾ പിന്മാറിയപ്പോൾ ഏകാംഗ അഭിനയവേദിയിൽ വേലുത്തമ്പി ദളവയുടെ അന്ത്യനിമിഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു ഒ മാധവൻ എന്ന നടന്റെ അരങ്ങേറ്റം. കേരളത്തിന് പുതിയൊരു നാടക സംസ്കാരം സമ്മാനിച്ച ഒ മാധവൻ എക്കാലവും ഇടതുപക്ഷ സഹയാത്രികനായിരുന്നു. കൊല്ലം SN കോളേജിലെ പഠനകാലത്ത് സ്റ്റുഡൻസ് ഫെഡറേഷൻ നടത്തിയ പോരാട്ടങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്ന ഒ മാധവൻ പിൽക്കാലത്ത് AISFന്റെ സംസ്ഥാന സെക്രട്ടറിയായി. എന്നാൽ നാടകമാണ് രാഷ്ട്രീയമല്ല തന്റെ കർമ്മമണ്ഡലമെന്ന തിരിച്ചറിവ് ഒ മാധവനെ എത്തിച്ചത് KPSCയിൽ ആയിരുന്നു. അവിടെ 8 വർഷം നടനായും പിന്നീട് സെക്രട്ടറിയായും പ്രവർത്തിച്ചു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, മുടിയനായ പുത്രൻ, പുതിയ ആകാശം പുതിയ ഭൂമി തുടങ്ങി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന് നിർണായക സംഭാവന നൽകിയ നാടകങ്ങളിലൂടെ മാധവന്റെ പ്രതിഭ ജനങ്ങളറിഞ്ഞു. KPSCയിൽ നിന്ന് വേർപിരിഞ്ഞ മാധവൻ പിന്നീട് കാളിദാസ കലാകേന്ദ്രം സ്ഥാപിച്ചു. ആർ ശരത്തിന്റെ സംവിധാനത്തിലൊരുങ്ങിയ സായാഹ്നം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 2000-ലെ മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ഒ മാധവന് ലഭിച്ചു. 2005 ഓഗസ്റ്റ് 19-ന് ജീവിതത്തിന്റെ അരങ്ങിൽ നിന്ന് ഒ മാധവൻ പിൻവാങ്ങിയപ്പോൾ നഷ്ടമായത് കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ സ്വാധീനം ചെലുത്തിയ സാംസ്കാരിക നായകനെയും നാടകാചാര്യനെയും ആയിരുന്നു. ഒ മാധവന് 24-ന്റെ സ്മരണാഞ്ജലി. Research desk 24.